നമസ്കാരം, Metrostar Plus സ്വാഗതം. വാനമ്പാടി എന്ന പരമ്പരയിലെ പത്മിനി എന്ന പപ്പിയായിട്ടാണ് സുചിത്ര നായരെ പ്രേക്ഷകർക്ക് പരിചയം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടിയാണ് സുചിത്ര. സീരിയലിലെ വില്ലത്തിയായ പത്മിനിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത നടി ബിഗ് ബോസ് നാലാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി മിന്നും പ്രകടനം കാഴ്ചവെച്ച് സുചിത്ര ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിന് ശേഷം മോഹൻലാലിന്റെ വാലിബനിൽ അഭിനയിക്കാനുള്ള അവസരവും നടിക്ക് ലഭിച്ചു. സുചിത്രയുടെ ആദ്യ സിനിമ കൂടെയാണ് മലൈക്കോട്ടെ വാലിബൻ. മലൈക്കോട്ടെ വാലിബനിലൂടെ മോഹൻലാലിന്റെ നായികയായി മികച്ച പ്രകടനമാണ് സീരിയൽ നടി സുചിത്ര കാഴ്ചവെച്ചത്. വാനമ്പാടിക്ക് ശേഷം പിന്നീട് സുചിത്രയെ കണ്ടത് ബിഗ് ബോസ് സീസൺ നാലിൽ തന്നെയായിരുന്നു. ഷോയ്ക്ക് ശേഷം ഒരുപാട് നെഗറ്റീവ് കമന്റുകളായിരുന്നു സുചിത്രയ്ക്ക് നേരിടേണ്ടതായി വന്നിരുന്നത്. എന്നാൽ അതിനെയെല്ലാം സുചിത്ര മൗനത്തിലൂടെ നേരിട്ടു. LijoJosePellissery മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. മാതങ്കി എന്ന കഥാപാത്രമായി സിനിമയിലേക്ക് ലഭിച്ച ആ എൻട്രി സുചിത്രയെ സംബന്ധിച്ച് വലിയ തുടക്കം തന്നെയായിരുന്നു. എന്നാൽ സിനിമ പ്രതീക്ഷിച്ചതുപോലെ ഹിറ്റായില്ല. വാലിബന് ശേഷം സുചിത്ര മറ്റൊരു സിനിമ ഏറ്റെടുത്തിട്ടില്ല, സീരിയലുകളും ചെയ്തിട്ടില്ല. ഒരു ഹിറ്റ് സിനിമയുടെയെങ്കിലും ഭാഗമാകണമെന്ന് ആഗ്രഹിച്ച സുചിത്ര സീരിയലുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഒരു സിനിമയും പ്രഖ്യാപിച്ച് കാണാതായതോടെയാണ് ആരാധകർ നടിയെ തിരക്കിയത്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരം റീലുകളും ഫോട്ടോകളും പങ്കുവയ്ക്കുമായിരുന്നുവെങ്കിലും പിന്നീട് അതും കുറഞ്ഞു. സീരിയലുകളിലും സിനിമകളിലും അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഉദ്ഘാടന വേദികളിലും ചില പൊതുപരിപാടികളിലും സുചിത്ര പങ്കെടുത്ത വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ നാളുകൾക്ക് ശേഷം ഏതാനും ചിത്രങ്ങൾ പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് നടി. സാരിയിൽ അതീവ സുന്ദരിയായ സുചിത്രയെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ദുർബലരായ മനുഷ്യർ പ്രതികാരം ചെയ്യും, ശക്തരായ മനുഷ്യർ മാപ്പ് നൽകും, ബുദ്ധിശാലിയായ മനുഷ്യർ ഒഴിവാക്കിവിടും എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോകൾ സുചിത്ര പങ്കുവെച്ചത്. ഇതിൽ സുചിത്ര ഏതാണ് എന്നാണ് ആളുകളുടെ ചോദ്യം. പ്രതികാരം ചെയ്യുകയാണോ, മാപ്പ് നൽകുകയാണോ, ഒഴിവാക്കി വിടുകയാണോ ചെയ്യുന്നത്? അതേസമയം മുൻപൊരിക്കൽ പ്രണയത്തെക്കുറിച്ച് സുചിത്ര പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ കല്യാണം കഴിക്കും, എന്നെ മനസ്സിലാക്കുന്ന, എന്തും എനിക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരാൾ വന്നാൽ മാത്രം വിവാഹം ചെയ്യും. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് സ്റ്റേജിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അയാൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ചിരുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ സ്വാതന്ത്ര്യത്തോടെ നടക്കാനോ ഒന്നും കഴിയാത്ത ഒരാൾക്കൊപ്പമായിരുന്നു ഞാൻ ഇതുവരെ എന്നത് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോഴാണ് ബോധ്യമായത് എന്നും താരം വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം വളരെയധികം ആരാധകരെ സ്വന്തമാക്കിയ താരം സോഷ്യൽ മീഡിയയിലൊക്കെ സജീവ സാന്നിധ്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം താരം ആരാധകരോട് പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. വളരെ വേഗം താരത്തിന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യും. സുചിത്രയുടെ സൗന്ദര്യം തന്നെയാണ് വാലിബനിലെ മാതംഗിയാകാൻ സംവിധായകനെ പ്രേരിപ്പിച്ചതത്രേ. സാരിയിൽ സുചിത്ര ഇപ്പോഴും സുന്ദരിയാണ്. മുഖത്തെ ഫീച്ചറുകളാണെങ്കിലും ശരീര സൗന്ദര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എല്ലാ താരം വേഷങ്ങളും എനിക്കിഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടം കംഫോർട്ടും സാരി തന്നെയാണെന്നാണ് സുചിത്ര പറയുന്നത്. ഇപ്പോഴും എന്തിനാണ് സാരി ധരിക്കുന്നത് ഒന്ന് മാറ്റിപ്പിടിച്ചൂടെ എന്ന് ചോദിച്ച് പലരും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്ര വഴക്ക് പറഞ്ഞാലും സാരിയോടുള്ള സുചിത്രയുടെ ഇഷ്ടത്തിന് ഒരു കുറവും വരില്ല എന്ന് തെളിയിക്കുന്നതാണ് നടിയുടെ ലുക്കും. വയലറ്റ് നിറത്തിലുള്ള സാരിയിൽ അതിസുന്ദരിയായ ഏതാനും ചിത്രങ്ങളും വീഡിയോയുമാണ് സുചിത്ര ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയൊരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. വളരെ സ്ലിമ്മായി അതിമനോഹരിയായാണ് ഈ ചിത്രങ്ങളിൽ താരത്തെ കാണാൻ സാധിച്ചിരുന്നത്. വളരെയധികം ഗ്ലാമർ ആയല്ലോ എന്നാണ് ഇതിന് താഴെ വരുന്ന കമന്റുകൾ. പ്രായം കുറഞ്ഞു വരികയാണോ, പ്രായം പിന്നിലേക്ക് പോവുകയാണോ എന്നൊക്കെ ആളുകൾ കമന്റുകളുമായി രേഖപ്പെടുത്തിയിരുന്നു. LijoJosePellissery ഒരുക്കിയ MalaikottaiValiban എന്ന ചിത്രത്തിലും അതിമനോഹരമായ പ്രകടനം തന്നെയായിരുന്നു സുചിത്ര കാഴ്ചവെച്ചത്. പ്രായം ഇത്രയായിട്ടും എന്താണ് വിവാഹം ചെയ്യാത്തതെന്ന് വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും വളരെ ചോദിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഒരു സിനിമയെങ്കിലും എന്ന തന്റെ സ്വപ്നം പൂർത്തീകരിച്ച ശേഷം മാത്രമേ വിവാഹം ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു സുചിത്ര പറഞ്ഞിരുന്നത്. ഒടുവിൽ അത് സംഭവിച്ച സന്തോഷം അറിയിച്ചും നടി ആരാധകർക്ക് മുന്നിലെത്തിയിരുന്നു. മലൈക്കോട്ടൈ വാലിബനിലൂടെ തന്നെയായിരുന്നു സുചിത്രയുടെ തുടക്കം. പ്രാധാന്യമുള്ള വേഷം തന്നെയാണ് സിനിമയിൽ നടിക്ക് ലഭിച്ചത്. അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനും സുചിത്രയ്ക്ക് സാധിച്ചിരുന്നു എന്നാണ് സിനിമ കണ്ട ആരാധകരുടെ പ്രതികരണം.